നമസ്കാരം സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിലമ്പൂർ യുഡിഎഫിന്റെ ഉജ്ജ്വല വിജയത്തെ chadayamangalam കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, യുഡിഎഫിന്റെ നേതൃത്വത്തിൽ അത് ആഹ്ലാദ പ്രകടനം നടക്കുകയാണ്. ആ ആഹ്ലാദ പ്രകടനത്തിന്റെ തത്സമയം Saakshi TV.
പൊട്ടിച്ചേ പൊട്ടിച്ചേ, എം സ്വരാജിനെ പൊട്ടിച്ചേ, വിജയിച്ചേ വിജയിച്ചേ, ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചേ. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. സിന്ദാബാദ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, നിലമ്പൂരെ ജനങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. മുട്ടുകുത്തിച്ച് കെട്ടുകെട്ടിച്ച്, മുട്ടുകുത്തിച്ച് കെട്ടുകെട്ടിച്ച്, എൽഡിഎഫിനെ മുട്ടുകുത്തിച്ച്. കണ്ടില്ലേ കണ്ടില്ലേ, എം സ്വരാജിനെ കണ്ടില്ലേ, എം സ്വരാജിനെ കണ്ടില്ലേ? പിണറായി വിജയൻ രാജിവെക്കുക, പിണറായി വിജയൻ രാജിവെക്കുക, രാജിവെക്കുക, മാപ്പ് പറയൂ, രാജിവെക്കൂ, മാപ്പ് പറയൂ, കേരള ജനതയോട് മാപ്പ് പറയൂ. യുഡിഎഫ് സിന്ദാബാദ്. വിജയിച്ചേ വിജയിപ്പിച്ചേ, വിജയിച്ചേ വിജയിപ്പിച്ചേ, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചേ, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചേ. സിന്ദാബാദ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. കെട്ടുകെട്ടിച്ചേ മുട്ടുകുത്തിച്ചേ, കെട്ടുകെട്ടിച്ചേ മുട്ടുകുത്തിച്ചേ, എൽഡിഎഫിനെ കെട്ടുകെട്ടിച്ചേ. കണ്ടില്ലേ കണ്ടില്ലേ?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യുഡിഎഫിന്റെ തിളക്കമാർന്ന വിജയത്തിൽ chadayamangalam യുഡിഎഫ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനമാണ് നടക്കുന്നത്. അതിന്റെ തത്സമയമാണ് പ്രേക്ഷകരിൽ ഞങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
പൊട്ടിച്ചേ പൊട്ടിച്ചേ നിലമ്പൂരിൽ പൊട്ടിച്ചേ, എൽഡിഎഫിനെ പൊട്ടിച്ചേ. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പൊട്ടിച്ചേ പൊട്ടിച്ചേ, എം സ്വരാജിനെ പൊട്ടിച്ചേ. വിജയിച്ചേ വിജയിച്ചേ, യുഡിഎഫ് വിജയിച്ചേ. പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത്, നിലമ്പൂർ ഞങ്ങൾ പിടിച്ചെടുത്ത്. അഭിവാദ്യങ്ങൾ അഭിവാദ്യങ്ങൾ, നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. പൊട്ടിച്ചേ പൊട്ടിച്ചേ, കാട്ടുകള്ളൻ പിണറായിയെ പൊട്ടിച്ചേ. സിന്ദാബാദ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, സിന്ദാബാദ് സിന്ദാബാദ്. ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ? അങ്ങ് വടക്ക് നിലമ്പൂരിൽ പിടിച്ചെടുത്ത് പിടിച്ചെടുത്ത്, യുഡിഎഫ് പിടിച്ചെടുത്ത്. പൊട്ടിച്ചേ പൊട്ടിച്ചേ, കാട്ടുകള്ളൻ പിണറായിയെ പൊട്ടിച്ചേ. കണ്ടില്ലേ കണ്ടില്ലേ, ജനവിരുദ്ധ സർക്കാരിനെ കണ്ടില്ലേ? സിന്ദാബാദ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. വിജയിച്ചേ വിജയിച്ചേ, നിലമ്പൂരിൽ വിജയിച്ചേ, യുഡിഎഫ് വിജയിച്ചേ. ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചേ. കണ്ടില്ലേ കണ്ടില്ലേ, സാംസ്കാരിക നായകന്മാരെ കണ്ടില്ലേ?
സിന്ദാബാദ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. വിജയിച്ചേ വിജയിപ്പിച്ചേ, വിജയിച്ചേ വിജയിപ്പിച്ചേ, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചേ, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ചേ. കള്ളന്മാരുടെ സർക്കാരെ, കൊള്ളക്കാരുടെ സർക്കാരെ, മര്യാദയ്ക്ക് രാജിവെക്കൂ, രാജിവെക്കൂ, പുറത്തു പോകൂ. വഞ്ചകരായ വഞ്ചകരെ, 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 കേരള ജനതയെ വഞ്ചിച്ച,
ഹലോ,
കേരള ജനതയെ വഞ്ചിച്ച
ഞാൻ ചടയമംഗലത്തൊരു വാർത്ത എടുത്തോണ്ടിരിക്കുന്നു.
കള്ളന്മാരുടെ സർക്കാരെ.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. നാണമുണ്ടോ പിണറായി? മാനമുണ്ടോ പിണറായി? നാണോ മാനവും ഉണ്ടെങ്കിൽ, നാണോ മാനവും ഉണ്ടെങ്കിൽ രാജിവെക്കൂ, പുറത്തു പോകൂ. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. വിജയിച്ചേ വിജയിപ്പിച്ച്, വിജയിച്ചേ വിജയിപ്പിച്ച്, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ച്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, സിന്ദാബാദ്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. വിജയിച്ചേ വിജയിപ്പിച്ച്, വിജയിച്ചേ വിജയിപ്പിച്ച്, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ച്, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ച്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. വിജയിച്ചേ വിജയിപ്പിച്ച്, വിജയിച്ചേ വിജയിപ്പിച്ച്, ആര്യാടൻ ഷൗക്കത്തിനെ വിജയിപ്പിച്ച്. UDF സിന്ദാബാദ്. UDF ശക്തിയിതാ. UDF ശക്തിയിതാ. ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്. ആര്യാടൻ ഷൗക്കത്ത് സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. പിടിച്ചെടുത്ത്, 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 നിലമ്പൂർ തങ്ങൾ പിടിച്ചെടുത്ത്, നിലമ്പൂർ തങ്ങൾ പിടിച്ചെടുത്ത്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. UDF ശബ്ദമിതാ. ആര്യാടൻ സിന്ദാബാദ്.
തുലയട്ടെ, തുലയട്ടെ. അഴിമതി സർക്കാർ തുലയട്ടെ. തുലയട്ടെ, തുലയട്ടെ. കള്ളന്മാരുടെ സർക്കാരെ. ഹലോ മിസ്റ്റർ പിണറായി, നാണമുണ്ടോ മാനമുണ്ടോ? നാണമുണ്ടോ മാനമുണ്ടോ? നാണമുണ്ടേ രാജിവയ്യേ, നാണമുണ്ടേ രാജിവയ്ക്ക്, രാജിവെക്കൂ, പുറത്തു പോകൂ. കേരള ജനത ഒന്നാണ്, കേരള ജനത ഒറ്റക്കെട്ട്. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നിലമ്പൂരിലെ വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. പൊട്ടിച്ചേ, പൊട്ടിച്ചേ, എം സ്വരാജിനെ പൊട്ടിച്ചേ, സ്വരാജിനെ പൊട്ടിച്ചേ, കെട്ട് കെട്ടിച്ചേ, കെട്ട് കെട്ടിച്ചേ, കെട്ട് കെട്ടിച്ചേ, കെട്ട് കെട്ടിച്ചേ, എം സ്വരാജിനെ കെട്ട് കെട്ടിച്ചേ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, നിലമ്പൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കണ്ടില്ലേ, കണ്ടില്ലേ, പിണറായി സംഘത്തെ കണ്ടില്ലേ? കൊള്ളക്കാരെ കണ്ടില്ലേ? സിന്ദാബാദ്, സിന്ദാബാദ്, UDF സിന്ദാബാദ്. കെട്ട് കെട്ടിച്ചേ, കെട്ട് കെട്ടിച്ചേ, എം സ്വരാജിനെ കെട്ട് കെട്ടിച്ചേ. കണ്ടില്ലേ, കണ്ടില്ലേ, ബിജെപിയെ കണ്ടില്ലേ? ബിജെപിയെ കണ്ടില്ലേ? കണ്ടില്ലേ, കണ്ടില്ലേ, അൻവറിനെ കണ്ടില്ലേ? അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നിലമ്പൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വി.ഡി. സതീശന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വി.ഡി. സതീശന് അഭിവാദ്യങ്ങൾ. കെട്ട് കെട്ടിച്ചേ, കെട്ട് കെട്ടിച്ചേ, പിണറായി സംഘത്തെ കെട്ട് കെട്ടിച്ചേ. കണ്ടില്ലേ, കണ്ടില്ലേ, എം സ്വരാജിനെ കണ്ടില്ലേ? കണ്ടില്ലേ, കണ്ടില്ലേ, ബിജെപിയെ കണ്ടില്ലേ?
ആ, എന്നെ കൂടെ ഒരു ഫോട്ടോ. ആ, അങ്ങോട്ട് പോ, അല്ലല്ല, നിങ്ങൾ അങ്ങോട്ട് പോ.
ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. കെട്ട് കെട്ടിച്ച് കെട്ട് കെട്ടിച്ച് അഴിമതി ഭരണം കെട്ട് കെട്ടിച്ച് തുലയട്ടെ, തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. കെട്ട് കെട്ടിച്ച് കെട്ട് കെട്ടിച്ച് അഴിമതി ഭരണം തുലയട്ടെ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. കെട്ട് കെട്ടിച്ച് കെട്ട് കെട്ടിച്ച് സുരാജിനെ കെട്ട് കെട്ടിച്ച് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നിലമ്പൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, സിന്ദാബാദ്. UDF സിന്ദാബാദ്. UDF സിന്ദാബാദ്. കണ്ടില്ലേ, കണ്ടില്ലേ, പിണറായിയെ കണ്ടില്ലേ, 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 എം സ്വരാജിനെ കണ്ടില്ലേ? കെട്ട് കെട്ടിച്ച് കെട്ട് കെട്ടിച്ച് അഴിമതി വീരന്മാരെ കെട്ട് കെട്ടിച്ച് കള്ളന്മാരെ കെട്ട് കെട്ടിച്ച് കണ്ടില്ലേ, കണ്ടില്ലേ, ബിജെപിയെ കണ്ടില്ലേ? അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വി.ഡി. സതീശന് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. നിലമ്പൂർ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ. UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. ഒറ്റക്കെട്ടാണ്, ഒറ്റക്കെട്ടാണ്. UDF ഒറ്റക്കെട്ടാണ്. അഴിമതി വീര പിണറായി, ഓർത്തു കളിച്ചോ സൂക്ഷിച്ചോ. സിന്ദാബാദ്, സിന്ദാബാദ്. UDF സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ആര്യാടൻ ഷൗക്കത്തിന് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. നിലമ്പൂർ ജനതയുടെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. വി.ഡി. സതീശൻ അഭിവാദ്യങ്ങൾ. സിന്ദാബാദ്, സിന്ദാബാദ്. UDF സിന്ദാബാദ്.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. സാക്ഷിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.